തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union post ഓഫീസുകളിലേക്ക് March നടത്തി. തൊഴിലുറപ്പ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ബജറ്റിൽ വിഹിതം കൂട്ടുക, തൊഴിലാളി ദ്രോഹ ജിയോ ടാഗിംഗ് ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
ഇടതുപക്ഷ പിന്തുണയിൽ നടപ്പിലാക്കിയ പദ്ധതിയെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ബി ജെ പിയുടെ സർക്കാരെ, ഇല്ല ഇല്ല, നടക്കില്ല.
തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര ബജറ്റ് വിഹിതം കൂട്ടുക, തൊഴിലാളി ദ്രോഹ ജിയോ ടാഗ് ഉത്തരവ് പിൻവലിക്കുക, കൂലിക്കുടിശ്ശിക അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര നീക്കം അവസാനിപ്പിക്കുക, കൂലിയും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union Pandikkad panchayat committee town post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അവരെ സംബന്ധിച്ചില്ല. അവർ കാര്യമായിട്ട് നോക്കണ ആരെയാണ്? ഈ രാജ്യത്തുള്ള മുതലാളിമാരുടെ പ്രശ്നങ്ങളാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ അലട്ടുന്ന വലിയ പ്രശ്നം അതാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണുണ്ടല്ലോ, ജിയോ ഫോണൊക്കെ ഉണ്ടല്ലോ, ജിയോ കമ്പനിയുടെ ഫോണൊക്കെ ഉണ്ട്. ആ ജിയോ കമ്പനിയുടെ ഏ, പിന്നെ ഉടമ ഉടമകളായിട്ടുള്ള ഏ അ- അ- അവരെയൊക്കെ സഹായിക്കാനാണ്, അത്തരത്തിലുള്ള വലിയ മുതലാളിമാരെ സഹായിക്കാനാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക്
ചടങ്ങിൽ യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം സുബൈദ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എൻ ടി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങിയതിനെ സംബന്ധിച്ച് നേരത്തെ ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചു. ഒന്നാം യു പി എ ഗവൺമെന്റ് കാലത്ത് അറുപത്തിരണ്ടോളം വരുന്ന എം പിമാർ ഇടതുപക്ഷത്തിനുള്ളപ്പോഴാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്ത് തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് വ്യക്തമായി നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് നിയമമുണ്ടാക്കി തുടങ്ങിയതാണ്. ആ നിയമത്തിൽ പറയുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, അവ വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Panchayat committee secretary I Bindumol, C P I M local committee secretary N T Haridasan, P M Mohandas, Jabbar Thampanangadi, P Saritha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.